ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിൽ പുത്തൂര് വെട്ടുകാട് ആശാദീപം റോഡിലായിട്ടാണ്. മൊത്തം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിൽ ഏഴ് സെൻറ്റിലാണ് വീട് ഇരിക്കുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു വീടാണ്. ബാക്കി എൺപത്തിനാല് സെൻറ്റിൽ നാൽപ്പത്തേഴ് സെൻറ്റ് നില നിലമാണ്, ബാക്കി കരഭൂമി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഈ പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. കുടിവെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ് ഉള്ളത്. സ്കൂള്, കോളേജ്, ബസ് സ്റ്റോപ്പ് അങ്ങനെ എല്ലാ ഒരുപാട് അകലെയല്ലാതെ സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.